സുകന്യ, യക്ഷികൾ എന്ന് പറഞ്ഞാൽ ജെൻഡർ എന്താ? എന്നാലും നമ്മുടെ കണ്ണിലെ യക്ഷികൾ എന്ന് പറഞ്ഞാൽ അതെപ്പോഴും സ്ത്രീകൾ, വെള്ള സാരി ഉടുത്ത പല്ല് കൂർത്ത പല്ലുകളുള്ള ഒരു പെണ്ണിനെയാണ് സാധാരണ യക്ഷി കൺസെപ്റ്റിൽ പറയണത്.
ഓക്കെ.
അതങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഈ എഴുത്തുകാർക്കും സിനിമാക്കാർക്കും വലിയൊരു പങ്കുണ്ട്. ഇപ്പം ഞാൻ സിനിമാക്കാരനായ ഒരാളുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം യക്ഷി എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് മാത്രം അങ്ങനെ ഒരു ഫ്രെയിം ഇട്ട് വെച്ച് കൊടുത്തേക്കുന്നത്?
സിനിമ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആണ്. അല്ല, അൾട്ടിമേറ്റായിട്ട് സിനിമ എന്ന് പറയുന്നത് കലയെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ഒരാൾ വീട് വിറ്റ് കലയെ പ്രോത്സാഹിപ്പിക്കുകയല്ല. സിനിമ 10 രൂപ ഉണ്ടാക്കുവാനുള്ള, പണം ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് സിനിമ. അല്ല, നമ്മൾ ആദ്യമായിട്ട് യക്ഷിയെ എങ്ങനെയാക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ യക്ഷിയുടെ കഥ എന്നല്ല, ഒരു ഗുണ്ടയുടെ കഥ എടുത്തു കഴിഞ്ഞാലും എന്തുകൊണ്ട് ഗുണ്ടയായി, ടോപ്പ് ഗുണ്ടയായ ഒരു പെൺകുട്ടിയില്ല? അപൂർവം ചില സിനിമകളിലുണ്ടാവും എന്ന് വേണമെങ്കിൽ ചോദിക്കുന്നത് വെച്ചാൽ, കാരണം ഗുണ്ട എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ അല്ല, പ്രേക്ഷകരുടെ മനസ്സിലങ്ങ് ചെയ്യുകയാണ്. ഗുണ്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൈസിൽ എന്താ ഗുണ്ട മെലിഞ്ഞ ഗുണ്ടകളുണ്ടാവില്ലേ, അതൊന്നും കഥ ചോദ്യമില്ല. അതേപോലെ ഒരു യക്ഷി എന്ന രീതിയിൽ ഇപ്പം വ്യക്തിപരമായിട്ട് എൻ്റെ സിനിമകളിൽ വന്നിട്ടില്ല, എന്നാലും ഞാൻ പറയുന്നു, ഒരു യക്ഷി എന്ന രീതിയിൽ ഒരു പെൺകുട്ടിയെ നമ്മൾ കാണിക്കുന്നതിൻ്റെ പ്രധാനം മാർക്കറ്റിംഗാണ്. നിങ്ങൾ നോക്കിയറിയാം, ഇപ്പോഴത്തെ ചില ഹിന്ദി സീരിയലുകളിൽ യക്ഷി എന്നൊക്കെ പറയുമ്പോൾ തീരെ കുഞ്ഞു ഡ്രസ്സൊക്കെ ഇട്ട്, ഇവിടെ ഇപ്പോൾ ചെറിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടും. ഇതാണ് പ്രധാനം. അത് ഇനി
ബേസിക്കലി നിങ്ങൾ ആണുങ്ങൾക്ക് സെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പെണ്ണുങ്ങളെ യക്ഷി എന്ന് പറഞ്ഞൊരു ഭീകര രൂപത്തിലേക്ക് ആക്കി മാറ്റിയതാണെന്ന്.
യെസ്, അല്ല ജി, അത് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, അതിനകത്തൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ചേച്ചി,
അല്ല, എന്താ നടക്കുന്നു പറയുമ്പോൾ എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. ഇനി ആ സീരിയലിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നിങ്ങൾ പറയുന്ന ഈ യക്ഷിക്ക് പകരം സപ്പോസ് ഒരു പ്ലസ് 2-ന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് അവർ പെൺകുട്ടിയെ കാണിച്ചെങ്കിൽ ആ പെൺകുട്ടിയെ അങ്ങനെ തന്നെയാണ് കാണിക്കുക. അത് ആ പെൺകുട്ടി യക്ഷിയായാലും പ്ലസ് 2-ന് പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും ഇനി ഭർത്താവ് കല്യാണം കഴിച്ച പെൺകുട്ടിയാണെങ്കിലും അവൾ ചെറിയ ട്രൗസർ ഇട്ടൊക്കെ നടക്കണം. That is, കാണുന്നവരെ എങ്ങനെയും കയ്യിലെടുക്കുക, വ്യൂവേഴ്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ സിനിമയിൽ ഇത് വരിക എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. ഇനി ഇവരെ ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയിലായാലും കേരളത്തിലായാലും ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകളും ജീവിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, പൈസയുള്ള പെണ്ണുങ്ങളുണ്ട്. ഇതെല്ലാം കണ്ട് വിഷമം തോന്നുന്ന സ്ത്രീകൾക്ക് കയ്യിലെ പൈസയ്ക്ക് ഇതിപ്പോൾ ആണുങ്ങൾ നിർമ്മിക്കുന്നു, ആണുങ്ങളായ ഒരുത്തൻ സംവിധാനം ചെയ്യുന്നു, ആണായ ഒരുത്തൻ സ്ക്രിപ്റ്റ് എഴുതുന്നു. അപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ എങ്ങനെ കാണണം എന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ഈ കേരളത്തിൽ തന്നെ 1.75 കോടി ജനങ്ങൾ സ്ത്രീകളായിട്ടുള്ളവർ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരെ കയ്യിൽ പൈസയുണ്ട്. ഇത് കണ്ട് ഇവരിപ്പോൾ പറഞ്ഞ പോലെ വിഷമിക്കുന്ന ഒരു സ്ത്രീക്ക് കഷ്ടം, നമ്മൾ പെണ്ണുങ്ങളെ അവസ്ഥ എന്താ നോക്ക്, പെണ്ണുങ്ങളെ തന്നെ യക്ഷിയാക്കുന്ന നമ്മളെന്താ ഇങ്ങനെ ഇതാണോ എന്നൊക്കെ പറഞ്ഞ് വാട്ടവർ. ഒരു സ്ത്രീക്ക് സ്വന്തം കയ്യിലെ പൈസ എടുത്ത് അവൾ ഒരു സ്ത്രീയായ സംവിധായകയെ കൊണ്ട് ഇവിടെ വിവരമുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ ചെയ്യണം. നമുക്ക് പുരുഷന്മാരാണ് പ്രേതങ്ങളായി വരേണ്ടത്. അവർക്ക് ഇനി മറ്റവർ നമ്മളെ വെള്ള വസ്ത്രം, ഈ പുരുഷൻ കറുത്ത വസ്ത്രമിടട്ടെ അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രമിടട്ടെ ചുവപ്പിടട്ടെ എന്ന് പറഞ്ഞ് ഇവർക്ക് തിരിച്ചും ചെയ്യാം.
അപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾ എന്താണ് ചെയ്യുന്നത്? ഒരു സിനിമയിലും, ഞാൻ തെളിവ് വെച്ചാണ് പറയുന്നത്, ഒരു സിനിമയിൽ ഒരു സ്ത്രീയുടെ എൻട്രി എന്താണ്? എഡിറ്ററായിട്ട് വരില്ല, ലൈറ്റ് ബോയ് ആയിട്ട് വരില്ല, വെള്ളം കൊടുക്കുന്ന പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് വരില്ല. അപൂർവം ചില സ്ത്രീകൾ വരുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. ജനറലി സ്ത്രീകൾ എന്താണ് വരുന്നത്? 99% അഭിനയിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. അതോ അതിൻ്റെ സ്റ്റേജ് എന്താണ്? ഇവിടുത്തെ ഈ സിനിമ കണ്ട് ഏതെങ്കിലും ഒരു തമിഴ് സംവിധായകൻ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാം. അത് കഴിഞ്ഞ് ഹിന്ദിയിൽ പോയാൽ കൂടുതൽ പൈസ കിട്ടും. പൈസയ്ക്ക് എതിരല്ല ഞാൻ. ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ടെക്നിക്കൽ സൈഡിലേക്ക് വരാത്തത്? ഇനി എന്നെങ്കിലും ഒരിക്കൽ ഒരു സ്ത്രീ നിർമ്മാതാവായി വന്നു കഴിഞ്ഞാൽ, അല്ല ജി,
ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചോദിച്ചിട്ട്, ഓക്കെ, അതിലേക്ക് അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇത് കംപ്ലീറ്റ് ചെയ്യാം. ഇതിലെ കാര്യം, ഒരു സ്ത്രീയായ നിർമ്മാതാവ് ഇവിടെ വരുമ്പോഴും, ഇവിടെ വരുന്നുണ്ട്, അവർ ഈ ആണുങ്ങളെടുത്ത് പറയുന്നത് എന്താ അറിയോ? എടാ നമുക്ക് ആണുങ്ങളെ കയ്യിലെടുക്കണം. അപ്പോൾ ആണെന്ത് ചെയ്യും? നാളെയും ഒരു സ്ത്രീയെ യക്ഷിയായിട്ട് കൊണ്ടുവരും. അത് കണ്ട് സ്ത്രീകൾക്ക് ഗതികേട് കൊണ്ട് കൈയടിക്കണം.
അല്ല, ഈ
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം എന്താ പറയുക, യക്ഷി എന്നുള്ള കൺസെപ്റ്റ് തന്നെ പുരുഷന്മാരുണ്ടാക്കിയതെന്ന് തോന്നുന്നു. കാരണം അവരുടെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റിയും അവരുടെ ഉള്ളിലുള്ള പേടിയും ഇൻസെക്യൂരിറ്റിയുമാണ് യക്ഷി എന്നുള്ളത്.
അതെ, അല്ല ഇനിയും അങ്ങനെ ചെയ്യൂ ഈ പെണ്ണുങ്ങൾ.
കാരണം അവർ ചെയ്ത തെറ്റുകളെ കുറിച്ചൊക്കെ അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പെണ്ണുങ്ങളുടെ ജീവിതം എന്തോരം കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർക്കറിയാം. അപ്പോൾ പിന്നെ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു വരും എന്നുള്ളൊരു പേടി കിടക്കുന്നത്, അതാണ് ഈ യക്ഷിയുടെ ഈ ദംഷ്ട്രകളും രക്തം.
പക്ഷേ അല്ല, അവർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഇതിന് മറുപടിയായി ഈ നട്ടലുള്ള ഒരു പെണ്ണും കേരള സംസ്ഥാനത്തില്ലേ പുരുഷന്മാർക്ക് പണി കൊടുക്കുവാൻ വേണ്ടി സ്വന്തം കയ്യിലെ പൈസ എടുത്ത് സ്ക്രിപ്റ്റ് എഴുതിക്കൂടെ? അവർ ആണെഴുതിയാലേ ആവുള്ളൂ എന്നില്ല.
ഒരു പെണ്ണ് നട്ടെല്ല് കാണിക്കേണ്ടത് സിനിമ എടുത്തിട്ട് മാത്രമാണോ?
സിനിമ എടുത്തിട്ടാണോ?
ഞാൻ പറയുന്നു, അല്ല ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കരയുന്ന പെണ്ണുങ്ങളെ കാര്യമാണ് ഞാൻ പറയുന്നത്. അയ്യോ ഞങ്ങളെ ഇങ്ങനെ ആക്കുന്നേ എന്നാൽ ഒരു സ്ത്രീക്ക് ശരി, അല്ല ഞാൻ പറയുന്നതിന് മറുപടിയായിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതുന്നു, ഫുള്ള് ആണുങ്ങളാണ് അതിലെ പ്രേതമായി വരുന്നത്, ആണാണ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്, അങ്ങനെ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എഴുതിക്കൂടെ?
ഇല്ല, ഞങ്ങൾക്ക് പ്രതികാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം തന്നെ അങ്ങ് തീർക്കും. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പ്രേതമായിട്ട് വന്ന് തീർക്കാനൊന്നും വെക്കുന്നില്ല.
അല്ല, സി ആക്ച്വലി ഇപ്പോൾ
അല്ല അങ്ങനെയും ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിൽക്കേണ്ടി വരും. അല്ല ജി, ഇത്രയൊക്കെ ആണെങ്കിലും നമ്മൾ ഇത്രയും പറയുമ്പോഴും പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു സാഹിത്യം, സിനിമ, യഥാർത്ഥത്തിൽ എന്താണ് പ്രേതം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്ല ഓരോരുത്തരുടെ, അല്ല അതുകൂടെ നോക്കുമ്പോഴല്ലേ ഈ സിനിമയിലെ ഇതും ജീവിതവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടെ നമ്മൾ പറയണമല്ലോ. അപ്പോൾ നമ്മൾ സിനിമയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പെർസെപ്ഷൻ, അതായത് ഒരു വ്യക്തി എന്ന് പറഞ്ഞത് മൂന്നാണ്. അതായത് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഈ കാരണശരീരത്തിനെയാണ് പ്രേതം എന്ന് പറയുന്നത്. ഒരു കൺസെപ്റ്റാണ്. അതായത് അച്ഛനും അമ്മയും ചേർന്ന് ഒരു മാംസക്കട്ടി ഉണ്ടാക്കുകയും ഇതിൽ ഒരു ദൈവം എന്നൊക്കെ വിളിക്കുന്ന ഒരു എനർജി, ഒരു ചെറിയ എനർജി കൊടുക്കുന്നു. എങ്കിൽ ഇറങ്ങി വരുന്ന കുട്ടി ഓടിച്ചാടി നടക്കും എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ. എനർജി കൊടുക്കുന്നില്ലെങ്കിൽ അമ്മ പ്രസവിക്കുന്നേ ഉള്ളൂ, കുട്ടി ചാവുകുട്ടിയാവും. ഒരു അച്ഛനും അമ്മയല്ല ഒരു കുട്ടീനെ ഉണ്ടാക്കിയിടുന്നത്. അച്ഛനും അമ്മയ്ക്ക് മാംസക്കട്ടി ഉണ്ടാക്കാനുള്ള കഴിവുള്ളൂ, എനർജി കൊടുക്കാനുള്ള കഴിവില്ല. കാരണം ഫിസിക്സിൽ പറയുന്നുണ്ട് energy neither can be created not can be destroyed.
Yes,
ഇതാണ് സംഭവം. അപ്പോൾ അച്ഛനും അമ്മയും കൊടുക്കുന്ന ശരീരത്തെ സ്ഥൂല ശരീരം എന്നിവർ പറയും.
അവിടുന്ന് കിട്ടിയ എനർജിയെ സൂക്ഷ്മ ശരീരം എന്ന് പറയും. അപ്പോൾ that is, ഒരാൾ ജനിച്ചു, ഈ എടുത്ത എനർജി ഈ ദൈവമോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ കാന്തമോ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അച്ഛനമ്മയും തന്ന ഈ ശരീരത്തിന് മാത്രമേ ഇതുള്ളൂ. നമ്മൾ മരിച്ചു, നമ്മളെ കത്തിച്ചു. That is, അച്ഛനും അമ്മയും തന്ന സ്ഥൂല ശരീരം നമ്മളിവിടെ കത്തിച്ചു, സൂക്ഷ്മ ശരീരം അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോയി. ബാക്കി വരുന്ന മൂന്നാമത്തതിനെയാണ് കാരണശരീരം. നമ്മളുടെ നിഴലിനെ വേണമെങ്കിൽ കാരണശരീരം എന്ന് പറയാം. പ്രേതത്തെ a mind without a body എന്നാണ് പറയുക. ഞാനൊരു കൺസെപ്റ്റ് മാത്രമാണ്, നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. A mind without a body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ആരൊക്കെ മരിച്ചിട്ടുണ്ടോ അവരുടെ പ്രേതം സീരിയസിൽ ഇവിടെയുണ്ട്. നിങ്ങൾ സിനിമക്കാരെ വിടും, പക്ഷെ അത് എ മൈൻഡ് വിത്തൗട്ട് എ ബോഡിയാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ വികാരം വിചാരവും ഉണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ശരീരം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ശരീരം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനും സെക്സ് എന്ന വികാരമുണ്ട്, അതിനും മറ്റൊരാളെ തല്ലണമെന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ശരീരമില്ലാത്തതുകൊണ്ട്. പക്ഷേ അവനവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയ ആളുകളുടെ പ്രേതം എന്ന് പറയുന്ന ഈ കാരണശരീരത്തിന് വലിയ കുഴപ്പമില്ലാതെ അവരിവിടെ പോകുന്നു. മറിച്ച് ഇപ്പം നാളെ നിങ്ങളുടെ കല്യാണമാണ്, ആ സമയത്താണ് നമ്മുടെ മരണം നടക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചാണ് മരിക്കുന്നത്. അപ്പോൾ ഈ കാരണ ശരീരം എന്ത് ചെയ്യുന്നു? ഏതെങ്കിലും ഒരാളുടെ ശരീരത്തിലേക്ക് കയറുന്നു. അതായത് കുറച്ച് ദുർബലമായ ഹൃദയമുള്ള ഒരാളുടെ മേലെ കയറുകയും അപ്പം അതിനൊരു ബോഡി കിട്ടി, അതിൻ്റെ ചില ആഗ്രഹങ്ങൾ ഈ വ്യക്തിയിലൂടെ നടത്താൻ പറ്റും. അല്ല, ഞാൻ ഒരു കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്.
ഒരു സംശയം. ഒരു സംശയം.
ഈ കൺസെപ്റ്റിനെയാണ് യഥാർത്ഥത്തിൽ സിനിമക്കാർ ഉപയോഗിക്കുന്നത്. അതായത് ഒരു സാധാരണ നോർമൽ കണ്ട പല സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനാണ്, അയാൾ ഒരു ഇതില്ല, പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രേതം അയാളെ ശരീരത്തിലേക്ക് കയറുന്നു എന്നുള്ളത് ഈ പറഞ്ഞ കൺസെപ്റ്റിൽ നിന്നാണ്. ഞാനിത് ശരിയെന്നോ തെറ്റൊന്നുമല്ല പറയുന്നത്.
അല്ല, അവിടെ എനിക്കൊരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ എന്താ പറയുക, ഡിസയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ മരിക്കുന്ന ആൾക്കാർ പ്രേതമാവുന്നു എന്ന് പറഞ്ഞു.
ആ ചോദിക്കും.
അവർക്ക് അല്ല,
അയ്യോ അല്ലല്ല, എല്ലാവരും പ്രേതമാണ്. ആ പ്രേതം കുറച്ചും കൂടെ അപകടകാരി.
ഞാൻ എൻ്റെ ഒരു വേർഷൻ പറയാം.
അപകടകാരിയാണ്.
ഞാൻ എനർജി
അല്ല, ഒരു ചോദ്യം ഇതിനകത്ത്,
അല്ല, ആ ചോദ്യം അവർ കംപ്ലീറ്റ്
കൺസെപ്റ്റിൽ
ഞാൻ ചോദ്യം പറഞ്ഞില്ല.
ചെയ്തട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാം അഭിപ്രായം.
അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ആത്മാവിന് മറ്റൊരു വീക്കർ ബോഡിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ ആത്മാക്കൾക്കും പറ്റില്ലേ?
അല്ല, അതാ ഞാൻ പറയുന്നത്. അതാണ് എനർജി കൺസെപ്റ്റ് അനുസരിച്ച് മനുഷ്യൻ്റെ അല്ല, ഏത് ജീവിയുടെയും ജനനം മുതൽ മരണം വരെ it's A cycle.
അതാണ് ഞാൻ പറയുന്നത്.
ഒരു സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി അതിനൊരു സ്വാഭാവിക എൻഡ് വരെ ഉണ്ടാവും. അതൊരു എനർജി തന്നെയാണ്. സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി എനർജി സ്വാഭാവികമായിട്ട് അതിൻ്റെ ഏറ്റവും ലോവസ്റ്റിൽ പോയി. ഇപ്പം ഈ പറയുന്ന പോലെ ദൈവമാണോ പ്രകൃതിയാണോ ആരാണോ എവിടുന്നാണോ എനർജി വന്ന് ആ എനർജി will അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും. പക്ഷേ ഈ എനർജിയുടെ ഫ്ലോ ഉണ്ടല്ലോ, അത് വളരെ യാദൃശ്ചികമായിട്ട് കട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ആ energy is a positive one. ആ എനർജി നെഗറ്റീവ് എനർജി ആയിട്ട് മാറും. ആ കട്ട് ചെയ്യപ്പെടുന്നത് അത് എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞ പോലെ അത്രയും അംബീഷ്യസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ജീവൻ പോണ്ടി വരുമോ, അങ്ങനെ ചെയ്യുമ്പോൾ അത് നെഗറ്റീവ് എനർജിയാവും.
യെസ് യെസ്,
ആൻഡ് ആ നെഗറ്റീവ് എനർജിക്ക് ഞാൻ പറയുന്നില്ല ഒരാളുടെ ശരീരത്തിൽ കയറുന്ന, അതൊക്കെ അയാളുടെ മാനസിക ആരോഗ്യം കൂടെ അനുബന്ധിച്ചിരിക്കും. പക്ഷേ ആ നെഗറ്റീവ് എനർജിക്ക് ആ ഏരിയയിൽ നമുക്കൊരു ഇൻഫ്ലുവൻസ്, ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ, ഇപ്പം നമ്മൾ ഈ ഹോണ്ടിങ് പ്ലേസസ് ഒക്കെ ഇല്ലേ, നമ്മൾ പാരാസൈക്കോളജിക്കാർ പോകുന്ന അവിടെ പോയി കഴിഞ്ഞാൽ അവരാരും വെള്ള സാരി എടുത്ത് ആരും കണ്ടിട്ടില്ല, പക്ഷെ അവർക്ക് ശ്വാസം മുട്ടും, ബ്രീതിങ് ഇഷ്യൂസ് വരും. ആ രീതിയിൽ നമുക്കൊരു നെഗറ്റിവിറ്റി കൊണ്ടുവരാൻ ഈ ഒരു എനർജിക്ക് കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന യക്ഷി കൺസെപ്റ്റ്.
അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം അവിടെ, ഇപ്പം ഇതൊരു ഹോണ്ടഡ് പ്ലേസ് അല്ല എന്ന് പറഞ്ഞ് ഒരു ഹോണ്ടഡ് പ്ലേസിൽ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സഫക്കേഷൻ ഫീൽ ചെയ്യുന്നില്ല?
എങ്ങനെ?
ഇപ്പം ഞാൻ ഒരു ഹോണ്ടഡ് പ്ലേസ് ആണെന്ന് പറഞ്ഞൊരു പ്ലേസിലേക്ക് പോകുമ്പോൾ എനിക്ക് പാരാസൈക്കോളജിക്കൽ ആക്ടിവിറ്റീസ് ഫീൽ ചെയ്യുന്നു. ബട്ട് ഞാനൊരു ഇപ്പോൾ പറയുന്നത് ഇവിടെ ഇപ്പോൾ സപ്പോസ് ഇതൊരു ഹോണ്ടഡ് പ്ലേസ് ആണ് നമ്മളിരിക്കുന്നത്, എനിക്കറിയില്ല ഇതൊരു ഹോണ്ടഡ് പ്ലേസ് ആണ്. പക്ഷേ ഇവിടെ ഒരു ഹോണ്ടഡ് പ്ലേസ് ആണെങ്കിൽ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് സഫക്കേഷൻ വരുന്നില്ല, എന്തുകൊണ്ടാണ്?
പക്ഷെ നമ്മൾ ഈ പാരാസൈക്കോളജി അവരുടെ അല്ല, നമ്മൾ അവരുടെ നോക്കുമ്പം അവരുടെ അങ്ങനെ ഹോണ്ടഡ് പ്ലേസ് ആണെന്ന് അറിയാണ്ട് പോയിട്ടുള്ളവർക്കും ഫിസിക്കലി ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്ര ഇതൊക്കെ ഒരു കൺസെപ്റ്റ്, ഇത് നമ്മൾ പ്രൂവൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിതിലറിയാം. പക്ഷേ ഇതൊന്നും നമുക്കങ്ങനെ എക്സാക്ട്ലി ഒരു 1 + 1 = 2 എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കാണിക്കാൻ പറ്റുന്ന
പറയാൻ പറ്റില്ല, പറയാൻ
അതെ,
സാധനങ്ങളല്ല. അതിങ്ങനെ ഓരോരുത്തരുടെയും
അല്ല, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞത്, മാഡം പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ പറഞ്ഞ കൺസെപ്റ്റിൽ നിന്നാണ്, ശരിയല്ലേ? ഞാൻ ഈ പറഞ്ഞ കൺസെപ്റ്റിൽ നിന്നാണ് നിങ്ങൾ കണ്ട എല്ലാ സിനിമയും. അതായത് ഒരാൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ അവരെ കത്തിച്ചു കളഞ്ഞു, അപ്പോൾ പിന്നീട് അവർ പ്രേതമായി വന്ന് അവരുടെ കുടുംബത്തെ തകർക്കുന്നു, അല്ല നിങ്ങൾ കണ്ട സിനിമയിൽ. പക്ഷെ അതിൻ്റെ ബേസ്, റൂട്ട് കോസ് ഇതാണ്. അതായത് ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന്. അപ്പം നിങ്ങൾ ചോദിക്കുന്നു, എങ്കിൽ ഈ പ്രേതം എന്തുകൊണ്ട് മറ്റവൻ്റെ മേലെ കയറുന്നില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം ഇത്രയേ ഉള്ളൂ. ചിലർ മെൻ്റലി സ്ട്രോങ് ആണ്. മെൻ്റലി അത് ശരിക്കും ഈ പ്രേതം എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. പ്രേതം എന്നുള്ളതിനെ നിങ്ങളെ പേടിപ്പിക്കാൻ മാത്രമേ പറ്റൂ.
പറ്റും,
നിങ്ങൾ പേടിച്ചിട്ടില്ലെങ്കിൽ പ്രേതം ഒന്നും ചെയ്യാനില്ല, ഇതാണ് സത്യം. പക്ഷേ നിങ്ങൾ മെൻ്റലി വീക്ക് ആണെങ്കിൽ എന്ത് സംഭവിക്കും? അതിനെ നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഇനി അത് നിങ്ങളെ ശരീരത്തിൽ വന്നാൽ നിങ്ങളിപ്പോൾ ചോര കുടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ ചോര കുടിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ശാരീരികമായി നിങ്ങളോട് വീക്കാവാൻ സാധ്യതയുണ്ട്.
ഒന്നും ചെയ്യാൻ
കാരണം സ്ലോലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അത് അതിൻ്റെ പല, ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ സംസാരം പെട്ടെന്ന് മറ്റേ സ്റ്റൈലിലേക്കൊക്കെ വരാം.
പെയിൽ സിറ്റുവേഷൻ
കാരണം ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭയങ്കര പാവം, നിങ്ങളുടെ ഉള്ളിൽ കയറിയ സാധനം ഇങ്ങനെ വെറുതെ ഇരിക്കില്ല. അത് ഏതെങ്കിലും ചില സമയത്ത് നിങ്ങൾ പുറത്ത് കാണിക്കും.
മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 2 ദിവസം ഉറങ്ങാതിരുന്നിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും വരും.
പിന്നെ ഒക്കെ 2 4 കാണില്ലേ.
അല്ല ജയ്, അതിലാണ് ഞാൻ പറയുന്നത്.
ആ
അതിനാണ് ഈ വിശ്വാസികളുടെ പെർസെപ്ഷനിൽ ഇപ്പോൾ ഒരാൾ ബലിയിടുന്നു, അല്ല അത് മാത്രം എടുത്തു നോക്ക്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയും കൊടുത്തത് സ്ഥൂല ശരീരം, അതിനെ നിങ്ങൾ കത്തിച്ച് കളഞ്ഞില്ലേ, ഇതിനാണോ നിങ്ങൾ ബലിയിടുന്നത്? നിങ്ങൾ എന്തിനാണ് ബലിയിടുന്നത്? അല്ല, തിരിച്ച് ചിന്തിക്കാം. സൂക്ഷ്മ ശരീരം എന്തോ നിങ്ങൾ ദൈവം ഉണ്ടെന്ന് പറയുന്നു, നിങ്ങൾ എനർജി ഉണ്ടെന്ന് പറയുന്നു, എനർജി ഇവിടെ വന്നു, എനർജി നൈദർ ക്രൈം ഡിസ്റ്റോർഡ് എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നു, എനർജി തിരിച്ചെടുത്തു. ഈ എനർജിക്കാണോ നിങ്ങൾ ബലിയിടുന്നത്? എല്ലാ വർഷവും പോയിട്ട് ഇന്ന് അമ്മ മരിച്ച ദിവസം, അച്ഛൻ മരിച്ച ദിവസം നിങ്ങൾ ബലിയിടുന്നത് സൂക്ഷ്മ ശരീരത്തിനോ സ്ഥൂല ശരീരത്തിനോ അല്ല. നിങ്ങൾ ബലിയിടുന്നത് കാരണ ശരീരത്തിനാണ്. നിങ്ങൾ പ്രേതത്തിനാണ് ബലിയിടുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മൂന്നാമത്തെ ശരീരമായ പ്രേത ശരീരം അഥവാ കാരണ ശരീരത്തിനാണ് നിങ്ങൾ ബലിയിടുന്നത്. അതുകൊണ്ടാണ് ബലിയെ പിതൃബലി എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും, പിതൃബലി എന്ന് പറഞ്ഞാൽ ഞാൻ പിതൃബലി നടത്തൂല, കർക്കിടകത്തിൽ ഞാൻ ബലിയിടൂല, കാരണം എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നു. വിഡിത്തമാണത്. പിതൃബലി എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ആത്മാക്കളെ നമ്മൾ പറയുന്ന പേരാണ് പിതൃ. അച്ഛനെ കൊടുക്കുന്ന ബലിയെ പറയുന്ന പേരല്ല പിതൃബലി. മരിച്ച എല്ലാ ആത്മാക്കളെയും നമ്മൾ പറയുന്ന പേരാണ് പിതൃ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ മരിച്ച വ്യക്തിക്ക് ഞങ്ങൾ ബലിയിടുന്നത് ഈ കാരണശരീരത്തെ ഒന്ന് ഹാപ്പിയാക്കാനാണ്. എങ്കിൽ അപ്പോൾ ഞാൻ പറയുന്നു, ഓരോരുത്തർക്കും ഓരോ തരം ഭക്ഷണമാണ്.
യാ,
നമുക്ക് പുട്ടും കടലയും ചോറും എന്നൊക്കെ പറഞ്ഞു വേണം. അവരുടെ ഒരു ഭക്ഷണത്തിന് അല്ല, ഇത് അവരുടെ കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്, അത് ശരിയാന്നല്ല ഞാൻ പറയുന്നത്. ഈ എള്ള് ബാക്കിയുള്ള സാധനങ്ങളാണ് പ്രേതത്തെ ഹാപ്പിയാക്കാൻ നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ വർഷത്തിൽ ഒരു തവണ നിങ്ങളെ മരിച്ചുപോയ അച്ഛനോ അമ്മയ്ക്കോ ചെയ്യുമ്പോൾ ബാക്കി 364 ദിവസം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? അല്ല, നിങ്ങളെ കൺസെപ്റ്റ് പ്രകാരം നിങ്ങളിത് കൊടുക്കുന്നൊരു ഭക്ഷണമാണല്ലോ, നിങ്ങൾക്ക് 364 ദിവസങ്ങൾ കൊടുക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്. അവരുടെ നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറാണെങ്കിൽ കാരണശരീരത്തിൻ്റെ പ്രേതത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 365 ദിവസമാണ്.
അവരുടെ
6 മാസം പകലും 6 മാസം രാത്രിയുമാണത്. അപ്പം നിങ്ങൾ വർഷത്തിൽ ഒരു തവണയാണ് അച്ഛൻ്റെയോ അമ്മയുടെയോ ഓർമ്മ ദിനമായി, ഞാൻ പറഞ്ഞ ആരും ആയിക്കോട്ടെ, അമ്മാവിൻ്റെ ആരും ആയിക്കോട്ടെ, നിങ്ങൾ കൊടുക്കുന്നതെങ്കിലും വർഷത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ അവർക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്. ഇതിലൂടെ ഈ ആത്മാവ്, ഈ ആത്മാവല്ല, ഈ ശരീരം, മൈൻഡ് വിത്തൗട്ട് എ ബോഡി എന്ന് പറയുന്ന പ്രേതം ഹാപ്പിയാകും.
ഒരു
അതുകൊണ്ടാണ് സാധാരണ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഇത് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ലെങ്കിലും ഈ രീതിയിൽ ഇവർ പറഞ്ഞ പോലെ, ഇവർ പറഞ്ഞ വളരെ കറക്റ്റാണ്. ആ സർക്കിൾ കട്ടായി പോയവർക്ക് അയ്യോ എനിക്ക് നടന്നില്ലല്ലോ, എനിക്ക് നടന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും ഈ മരിച്ചു കഴിഞ്ഞാൽ ചിലർ വീട്ടിൽ തന്നെ അടക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങളൊരു ഡെഡ് ബോഡി ഇങ്ങനെ അടക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഡെഡ് ബോഡി കംപ്ലീറ്റായി നശിക്കുന്നത് വരെയും ഈ മൂന്നാമത്തെ ശരീരമായ കാരണശരീരം ഇത് നോക്കി ഇങ്ങനെ നിൽക്കും. കയറാൻ പറ്റുമോ, കയറാൻ പറ്റുമോ? കാരണം മൈൻഡ് വിത്തൗട്ട് എ ബോഡിയാണ്. അതിനെ വിശക്കുന്നു, അതിനെ ഇങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യാൻ, അതിങ്ങനെ കിടക്കുന്നു, ഇതിങ്ങനെ കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കഴിയുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കത്തിക്കണം.
ഞാൻ ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സംഭവം പറയട്ടെ. പണ്ട് ഇപ്പോൾ ഇലക്ട്രിസിറ്റി, നമുക്ക് സ്ട്രീറ്റ് മുഴുവൻ ലൈറ്റ്, എല്ലാ സാധനങ്ങളുമുണ്ട്.
യെസ്
ഇതൊന്നും ഇല്ലാത്ത സമയത്ത് രാത്രി പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പാമ്പുണ്ടാവും, അല്ലെങ്കിൽ ഇഴജന്തുക്കൾ വേറെ എന്തെങ്കിലും ഉണ്ടാവും, അപകടങ്ങളുണ്ടാവും, ഇതിനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇതുപോലത്തെ നാഷണൽ ഹൈവേ ഒന്നും അല്ലല്ലോ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല്ലും നഖമൊക്കെ ആയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടാവും, അയാൾ രക്തം ഊറ്റി കുടിക്കും, അതുകൊണ്ട് ഒറ്റയ്ക്ക് അത് കൂടെ പോകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ ആണെങ്കിലും പേടി എപ്പോഴും നമുക്ക് പാകി തരുന്നത് കുട്ടിയായിരിക്കുമ്പോഴാണ്.
അതെ,
പിന്നെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണല്ലോ വലുതാകുമ്പോഴുള്ള പേടികൾ. അപ്പോൾ ഉള്ളിലൊരു കുറ്റബോധം കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഞാൻ മോശമായിട്ട് പെരുമാറിയെങ്കിൽ എനിക്കറിയാലോ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെയൊക്കെ ഒരു കുറ്റബോധം കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യുന്ന പേടി നല്ലോണം അങ്ങോട്ട് ഫ്ലറിഷ് ആയിക്കോളും.
മറ്റേ കട്ടിലിടരുത്, കാലാട്ടരുത്.
ആ യെസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നത്. അപ്പം അതിൽ അങ്ങനെ നമ്മളൊരു സെക്യൂരിറ്റി, അതായത് ഒരു ഹ്യൂമൻ എന്ന രീതിയിൽ വീട്ടുകാർ സെക്യൂരിറ്റിക്കും കൂടെ വേണ്ടി കൾട്ടിവേറ്റ് ചെയ്തൊരു സാധനമാണ് ഈ പ്രേതത്തിൻ്റെ സംഭവം. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സംശയം അതല്ല, എന്തുകൊണ്ട് നിങ്ങൾ ആൺപ്രേതങ്ങളെ കൾട്ടിവേറ്റ് ചെയ്യുന്നില്ല? നമുക്ക് എപ്പോഴും കള്ളിയങ്കാട്ട് നീലി വരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല
ഒരു നീലൻ എന്തുകൊണ്ട് വരുന്നില്ല?
ജി, അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു പുരുഷനായി പ്രേതത്തെ വരുമ്പോൾ നമുക്ക് മാർക്കറ്റിംഗ് പെർസെപ്ഷനിൽ ഒരു സ്ത്രീ വരുന്നതാണ് നല്ലത്. ഈ സ്ത്രീയെ ഒതുക്കാനായി ഒരു പുരുഷൻ വരുന്നു, അവിടെ ആ
അല്ല, ആ സമയത്ത് ആ യെസ് യെസ്
ആ
വ്യക്തിയെ ഹീറോ ആക്കാം.
യെസ്, അതാ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അതെ, ആ ഒരു കാര്യമുണ്ട്, ഒരു ഡോമിനേഷൻ പാർട്ടുണ്ട്.
പുരുഷന്മാരിൽ ഉണ്ടാക്കിയ ഒരു കൺസെപ്റ്റാണ് സ്ത്രീ.
കാരണം എഴുതുന്നത് സ്ക്രിപ്റ്റ് എഴുതുന്നൊരു പുരുഷനാണ്. അയാൾ സ്ത്രീയെ രാക്ഷസിയും പ്രേതവുമാക്കുന്നു, പുരുഷൻ പെർഫെക്റ്റ് ആവുന്നു. അല്ല, മാത്രമല്ല, നിങ്ങൾ പറയുന്നത് കുറച്ചുകൂടെ പറയാം.
എന്നിട്ട് അതിൻ്റെ മുകളിലെ ഹീറോ.
ഇവിടുത്തെ എത്ര സിനിമകളുടെ പേര് പറയുന്നില്ല, നായകൻ്റെ ഒരു പോസ്റ്ററിൽ നായികയ്ക്ക് ഒരു ഓപ്പൺ ചെയ്യാനില്ല. അല്ല, ഭൂരിഭാഗം സിനിമകളിലും, ഏതെങ്കിലും സിനിമ വെച്ച് പറയരുത്, ഞാൻ പറയുന്നത് ഭൂരിഭാഗം സിനിമകളിൽ നായകൻ്റെ ഫോട്ടോ അല്ലേ ഉള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് പെൺകുട്ടിയെ പ്രേതമാക്കുന്നു ചോദിച്ചാൽ വേറെ രൂപം തന്നെയാണ്. കാരണം അവിടെ ഹീറോ ആണ് തീരുമാനിക്കുന്നത്,
പക്ഷേ ഈ കൺസെപ്റ്റ് ഇത് കറക്റ്റാണ്. കാരണം ആദ്യം ഒരു പെണ്ണിനെ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ ഇങ്ങനെ കാണിക്കുക, എന്നിട്ട് അവളെ മുകളിൽ വിജയിക്കുന്ന മറ്റുള്ളവരെ സംരക്ഷിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്ന
കാണിക്കുക.
എന്നൊരു നായകൻ.
പുരുഷനായിട്ട്, പുരുഷനെ ഹീറോയിക്കായിട്ട്. കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് നൂറ്റാണ്ടുകളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത് എഴുത്തുകളിലാണെങ്കിലും പുരുഷന്മാർ തന്നെയാണ്, സ്ത്രീകളല്ലല്ലോ സ്ത്രീകളുടെ പ്രേതങ്ങളെ കുറിച്ച് എഴുതുന്നത്.
അല്ല, ഞാൻ പറയുന്നത് അപ്പം ഈ
ആൻഡ് ഇതിനകത്തൊരു കാര്യം കൂടിയുണ്ട്.
സോ
പ്രേതത്തോടൊപ്പം കൂട്ടി വായിക്കേണ്ട കാര്യമാണ്. സിനിമകളിലായാലും ഇപ്പോഴത്തെ പല സിനിമകളിലും നായികയില്ല.
അപ്പോൾ
അല്ല, ഞാൻ പറയുന്നില്ലേ, അല്ല
അല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്.
ബേസിക്കലി
ഇൻ കേസ് നമ്മൾ ഈ കൺസെപ്റ്റിനെ പൊളിക്കാൻ തുടങ്ങുമെന്ന് വെച്ചോ, ആ പൊളിക്കാൻ തുടങ്ങുന്നവരെ ആദ്യം ഒതുക്കും. അത്
അല്ല
പിന്നെ അതോടെ ആ പ്രേതം
സ്ത്രീയാണെങ്കിലും ആ.
ശരി, അല്ല അല്ല.
ഫെമിനിച്ചായി മാറും.